നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ശൗചാലയം നടത്തിപ്പ് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർത്തല നഗരസഭയിൽ തർക്കം ഉടലെടുത്തത്. കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഹരിതകർമ്മസേനയാണ് സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം നടത്തി വന്നിരുന്നത്. ഇത് പിന്നീട് ലേലത്തിൽ വെച്ചെങ്കിലും ഹരിതകർമ്മസേന ശൗചാലയം പിടിച്ചില്ല. തുടർന്ന് സ്വകാര്യ വ്യക്തി നഗരസഭയിൽ നിന്നും സ്ഥാപനം ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. പിന്നീട് ഇത് ഇയാൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. ഇത് കൗൺസിൽ യോഗത്തിൽ എത്തിയപ്പോഴാണ് CPI അംഗങ്ങൾ വിയോജിപ്പ് അറിയിച്ചത്. ഹരിതകർമ്മസേനയ്ക്ക് ശൗചാലയം കൈമാറുന്നതിൽ തർക്കമില്ല എന്നും ചട്ടം അനുസരിച്ച് കൈമാറണമെന്നാണ് മാത്രമാണ് തങ്ങളുടെ അഭിപ്രായമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ TS Ajayakumar പറഞ്ഞു.
ഹരിതകർമ്മസേനയ്ക്ക് പുതിയ ലേലം കൊടുക്കുമ്പോൾ അത് ചട്ടപ്രകാരം നടപടിക്രമങ്ങൾ പാലിച്ചു കൊടുക്കണമെന്നാണ് CPIയുടെ അഭിപ്രായം. അവർക്ക് ആർക്കും ഒരു വസ്തു ലേലത്തിലെടുക്കാം. ഹരിതകർമ്മസേന നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വളരെയേറെ സഹായിക്കുന്നൊരു കൺസോർഷ്യമാണ്. അപ്പോൾ അവർക്ക് അതിനകത്ത് വന്ന് ആ ലേലത്തിൽ പങ്കെടുത്തുകൊണ്ട് നടപടിക്രമം പാലിച്ചുകൊണ്ട് അവർക്ക് ആ ലേലത്തിൽ പങ്കുകൊണ്ട് എടുക്കാവുന്നതാണ്. ഇപ്പം നിലവിലത് നമ്മൾ ചട്ടപ്രകാരം ഒരു സ്വകാര്യ വ്യക്തി അത് ലേലത്തിനെടുത്തിട്ടുണ്ട്. അയാളുടെ കത്ത് പ്രകാരം അങ്ങനെ നമുക്ക് മാറ്റി കൊടുക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു നടപടിക്രമം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനമായി കൗൺസിൽ വന്നതിനെയാണ് CPI എതിർത്തത്. അത് ചട്ടവിരുദ്ധമാണ്, നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ്. നേരെ മറിച്ച് നടപടിക്രമങ്ങൾക്കനുസരിച്ച് അങ്ങനെ ഒരു ലേലം ഒരാൾ ഒഴിയുമ്പോൾ ആ ഒഴിഞ്ഞ ആ വസ്തു അത് പുനർലേലം ചെയ്ത് അത് ചട്ടപ്രകാരം അടുത്ത ആളെ ഏൽപ്പിക്കുന്നതാണ് നടപടിയുടെ ശരിയായ ക്രമം. അതിന് വിരുദ്ധമായ ഒരു നടപടി കൗൺസിലിൽ ഉണ്ടായതുകൊണ്ടാണ് CPI അതിന് വിയോജനക്കുറിപ്പ് കൊടുത്തതും അത് ചട്ടപ്രകാരം നടത്തണമെന്ന് ആവശ്യപ്പെട്ടത്.
പ്രശ്നം പരിഹരിക്കുവാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയതായും നഗരസഭ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ.
ഇത്തവണത്തെ ലേല സമയത്ത് അവരാ ലേലത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളത് നേര് തന്നെയാണ്. എങ്കിൽ തന്നെയും വേറൊരു പുറം പാർട്ടി അതിനകത്തോട്ട് വരികയും അവർ വന്ന് ആ ലേലത്തിൽ പങ്കാളി ആകുകയും അത് കഴിഞ്ഞപ്പോഴാണ് ഹരിതകർമ്മസേനക്കാർ ഈ വിവരം അറിയുന്നത്. അങ്ങനെ തന്നെ അദ്ദേഹം അതിൽ നിന്ന് ഒഴിയാം എന്നുള്ളതായിട്ടുള്ള ഒരു കണ്ടീഷൻ നമ്മളുമായിട്ട് വെക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആ കാര്യം വയ്ക്കുകയും ചെയ്തു. അവിടെ എല്ലാവരുടെയും അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൗൺസിലിലേക്ക് ഈ കാര്യം പറഞ്ഞത്. കൗൺസിലിൽ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും മാനുഷിക പരിഗണനയുടെ രീതിയിൽ CPM-ഉം പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസും BJPയും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ അവർക്ക് തന്നെ അത് കൊടുക്കണം എന്ന് വാദിക്കുമ്പോഴത്തേക്കും CPIയിലെന്തോ അതിനകത്തോട്ട് വൈസ് ചെയർമാൻ അടക്കം അത് കൊടുക്കാൻ പറ്റത്തില്ല, അവർക്ക് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരികയാണ് ചെയ്തത്.